മഹാന്മാരെന്തു പറയുന്നു അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. രാജാക്കന്മാരെന്ത് പറഞ്ഞിരുന്നോ അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയിരുന്നു. നമ്മളെ ഭരിക്കുന്ന മന്ത്രിമാര് എന്ത് പറയുന്നോ അതിന് നേരെ വിപരീതം ചെയ്യുമ്പോൾ അത് വേദനാജനകമാണ്. നമ്മളെ കേരളത്തിൽ ഭരിക്കുന്ന ഒരു മന്ത്രിയുടെ കുടുംബത്തിൽപ്പെട്ട വ്യക്തി, അദ്ദേഹത്തിൻ്റെ പുത്രി നൂറ് കോടി രൂപയുടെ ഒരു പ്രോജക്റ്റ് ബാംഗ്ലൂര് തുടങ്ങുകയാണ്. ഇരുപത്തിനാല് മണിക്കൂറും ഇന്ത്യൻ പ്രധാനമന്ത്രിയെ വിമർശിക്കുന്ന ആ മന്ത്രിയുടെ മകൾ മേക്കിംഗ് ഇന്ത്യ പ്രോജക്റ്റിന്റെ ഭാഗമായിട്ടാണ് ബാംഗ്ലൂർ I T company തുടങ്ങുന്നത്. ഈ മന്ത്രിമാരുടെയും ഇവിടത്തെ നേതാക്കന്മാരുടെയും മക്കളെയൊക്കെ ഒരു സമരവും ഒരു പ്രശ്നവുമില്ലാത്ത സമീപ സംസ്ഥാനങ്ങളിലെ കോളേജുകളിലും യൂണിവേഴ്സിറ്റികളിലും പഠിപ്പിച്ച് ഇവിടെയുള്ള എസ് എഫ് ഐക്കാരെയും ഡി വൈ എഫ് ഐക്കാരെയും ഒക്കെ കുത്തുവാള എടുപ്പിക്കുന്ന രീതിയിൽ സമരം ചെയ്യിച്ച് സ്വന്തം മക്കളെ ഏറ്റവും ഉയരത്തിലെത്തിക്കുന്ന വ്യക്തികൾ ഇറക്കുകൂലിയും കയറ്റുകൂലിയും നോക്കുകൂലിയും ഒരു വിധത്തിലുള്ള തൊഴിലാളി പ്രശ്നവുമില്ലാത്ത ബാംഗ്ലൂരിൽ തന്നെ തൻ്റെ മകളുടെ കമ്പനി തുടങ്ങാൻ നൂറ് കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്ത തൊഴിലാളി വർഗത്തിൻ്റെ അതീശനും രക്തവും അതിൻ്റെ വലിയ പ്രചാരകരുമൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്നതൊന്നാവുന്നത് ശരിയാണോ എന്നൊരു തോന്നല്. ഏതായാലും ഒരു വ്യവസായം തുടങ്ങാനും കുറേ വ്യക്തികൾക്ക് തൊഴിൽ കൊടുക്കാനും എല്ലാമുള്ള ആ കുട്ടിയുടെ കർമ്മത്തിന് അഭിനന്ദനം. പറഞ്ഞതിന് വിപരീതം ചെയ്തതിൽ ഒരല്പം ദുഃഖം. പ്രണാമം.